പ്രിയമുള്ളവരെ, കഴിഞ്ഞ ക്ലാസ്സിൽ നാം പറഞ്ഞിരുന്നു സുബഹിയുടെ മുന്നേയുള്ള രണ്ടറക്കാലത്ത് സുന്നത്ത് നിസ്കാര ശേഷം മുഖവും നെഞ്ചും കിബിലയ്ക്ക് മുന്നിട്ടുകൊണ്ട് ചെരിഞ്ഞു കിടന്ന് നാം ഖബറിൽ എങ്ങനെയാണോ കിടക്കുന്നത് ആ ഒരു രൂപത്തിലും ഭാവത്തിലും കിടന്നുകൊണ്ട് ഒരു ദിക്ർ ചൊല്ലൽ പ്രത്യേകം സുന്നത്ത് ഉണ്ട് എന്ന് നാം പറഞ്ഞിരുന്നു. ആ ഒരു ദിക്റിൻ്റെ ചുരുങ്ങിയ രൂപവും അതിൻ്റെ അർത്ഥവുമാണ് ഇൻഷാ അല്ലാഹ് ഇന്ന് നാം പറയുന്നത്. എന്താണ് ചൊല്ലേണ്ടത്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ റബ്ബ ജിബ്രീല വ മീകാഈല വ ഇസ്രാഫീല വ അസ്റാഈല വ ഹമലത്തിൽ അർശി വ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹുമ്മ അജിർനി മിനന്നാർ. ഈ ഒരു ദിക്റാണ് നാം ആ ഒരു സമയത്ത് പറയേണ്ടത്. എന്താണ് ഈ ദുആഇൻ്റെ അർത്ഥം? അല്ലാഹുമ്മ റബ്ബ ജിബ്രീല, മലക്കുൽ അമീനാകുന്ന നബിമാർക്കും മറ്റും വഹി എത്തിച്ചു കൊടുക്കുന്ന ജിബ്രീൽ അലൈഹി ഇസ്ലാമിൻ്റെ റബ്ബെ, വമീകായില ഇടി, മിന്നൽ, കാറ്റ്, റിസ്ക് ഇവകൾക്ക് ചുമതലയുള്ള മീക്കായിലിൻ്റെ റബ്ബെ, വൈസ്രാഫീല ഖിയാമത്ത് നാളിൽ സൂറന്ന കാഹളത്തിൽ ഊതാൻ ചുമതലയുള്ള ഇസ്രാഫീൽ അലൈഹിസ്സലാമിൻ്റെ റബ്ബെ, വഅസറായില സൃഷ്ടിജാലങ്ങളുടെ റൂഹിനെ പിടിക്കൽ കൊണ്ട് ചുമതലയുള്ള അസ്രായിൽ അലൈഹിസ്സലാമിൻ്റെ റബ്ബെ, വഹമലത്തിൽ അർഷി അർഷുവാഹകരായ മലക്കുകളുടെ അലൈഹിമുസ്സലാം അവരുടെ റബ്ബേ, വ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അന്ത്യദൂതരായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റബ്ബേ, ഇങ്ങനെയുള്ള പ്രധാനപ്പെട്ട മലക്കുകളെ പരാമർശിച്ചുകൊണ്ട് പ്രത്യേകിച്ച് അഷ്റഫുൽ ഖൽഖായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പരാമർശിച്ചുകൊണ്ട് അവിടുന്ന് ദുആ ചെയ്യുകയാണ് നാം. അല്ലാഹുമ്മ അജിർനി മിനന്നാർ, അള്ളാഹുവെ നരകീയ ശിക്ഷയിൽ നിന്നും എന്നെ നീ കാക്കണമേ എന്ന് നാം ദുആ ചെയ്യുകയാണ്. ഇതാണ് ഈ ദിക്റിൻ്റെ ചുരുങ്ങിയ രൂപമെങ്കിൽ മഹാനായ ഷെയ്ഖ് അഹമ്മദുൽ ജുനൈദ് റളിയല്ലാഹു അൻഹുവിന് അവിടുത്തെ റിസാലത്തു സിദ്ഖി വ തഹ്ഖീഖ് എന്ന ഗ്രന്ഥത്തിൽ പരാമർശിച്ചത് പ്രകാരം ഈ ദിക്റിന് ഒന്നും കൂടെ വിശാലമായ രൂപം പറയുന്നുണ്ട്. ഈ രൂപത്തിൽ സുബഹിയുടെ സുന്നത്ത് നിസ്കാര ശേഷം ചെരിഞ്ഞ് കിബിലയിലേക്ക് കടന്നിട്ട് നാം പറഞ്ഞ അല്ലാഹുമ്മ റബ്ബ ജിബ്രീല വ മീകാഈല വ ഇസ്രാഫീല വ അസ്റാഈല വ ഹമലത്തിൽ അർശി വ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറഞ്ഞതിന് ശേഷം ഏഴ് വട്ടം അല്ലാഹുമ്മ അജിർനി മിനന്നാർ, അല്ലാഹുമ്മ അജിർനി മിനന്നാർ ഇങ്ങനെ ഏഴ് വട്ടം നാം ചൊല്ലുക. നരകത്തിൽ നിന്ന് കാവൽ തേടുന്ന ഈ ദിക്ർ ഏഴ് വട്ടം ചൊല്ലിയ ശേഷം അല്ലാഹുമ്മ അദ്ഖിൽനിൽ Jannah, അല്ലാഹുമ്മ അദ്ഖിൽനിൽ Jannah ഇങ്ങനെ ഏഴ് വട്ടം സ്വർഗപ്രവേശനം ചോദിച്ചുകൊണ്ടുള്ള ഈ ദുആ നാം ചെയ്യുക. അതിനുശേഷം ഇനി പറയുന്ന ഈ ചെറിയ ദിക്ർ കൂടെ നാം പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ പരിപൂർണ രൂപമായി അൽ മൗത്ത് അൽ മൗത്ത് അല്ലാഹുമ്മ കമാ ഹകംത അലയ്യ ബിൽ മൗതി അൻ തക്ഫിയനി ശർറ സക്കറാത്തിൽ മൗത്ത്. അൽ മൗത്ത് അൽ മൗത്ത്, മരണം മരണം, അള്ളാഹുവേ കമാ ഹക്കം താലയ്യ ബിൽ മൗത്തി, നീ എനിക്ക് മരണം വിധിച്ചതുപോലെ, നീ എനിക്ക് മരണമെന്നുള്ള യാഥാർത്ഥ്യത്തെ വിധിച്ചതുപോലെ, അൻ തക്ഫിയനി ശർറ സക്കറാത്തിൽ മൗത്ത്, എന്നിൽ നിന്നും നീ കാക്കണേ റബ്ബേ, ശർറ സക്കറാത്തിൽ മൗത്ത്, സക്കറാത്തുൽ മൗത്തിന്റെ സമയത്തുണ്ടാകുന്ന ഷർറുകളെ തൊട്ട്, ഫിത്തനകളെ തൊട്ട്, പിശാചിൻ്റെ ഉപദ്രവങ്ങളെ തൊട്ട് എൻ്റെ മൗത്തിൻ്റെ സക്കറാത്ത് നീ എളുപ്പമാക്കി തരണേ റബ്ബേ, എല്ലാ ഷർറുകളെയും നീ തടുക്കണേ അല്ലാ എന്നുള്ള ഈ ദുആ ഖബറിൽ കിടക്കുന്ന രൂപത്തിൽ എന്നും സുബഹിയുടെ സുന്നത്ത് നിസ്കാര ശേഷം നാം ഇത് പതിവാക്കുക. ഈ ഒരു ഇബാദത്ത് ഇതിന് വലിയ പുണ്യമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പതിവാക്കിയതാണ്. ഇത് നബിയുടെ ചര്യയാണ്, സുന്നത്താണ്. ഹദീസിൽ വന്നിട്ടുണ്ട്, ഇദാ സ്വല്ലാ അഹദുക്കും റക്അത്തൽ ഫജ്രി, ഫജ്റിൻ്റെ രണ്ടറക്കാലത്ത് സുന്നത്ത് നിസ്കാര ശേഷം നിങ്ങൾ ഫൽ യൽതജി അലാ യമീനിഹി, നിങ്ങൾ വലത് ഭാഗത്തിൻ്റെ മേൽ ചെരിഞ്ഞ് മുഖവും നെഞ്ചും കിബിലയുടെ ഭാഗത്തേക്ക് വരുന്ന രൂപത്തിൽ കിടക്കട്ടെ, എന്നാൽ നിങ്ങൾക്ക് വലിയ പുണ്യമുണ്ട്, സുന്നത്തിൻ്റെ വലിയ പുണ്യമുണ്ടെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പകർത്താൻ തൗഫീഖ് നൽകട്ടെ ഇൻഷാ അല്ലാഹ്. മറ്റൊരു വിഷയമായി കാണാം. Keep watching back to Jannah. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.